ദാന്ന് പറയുന്നത് Christmas ഇങ്ങെത്തി, ഒരു വർഷം തീരാൻ പോവാണെന്നത്രേ. അപ്പം നമുക്കെന്താ പ്രത്യേകത, പതിവ് പോലെ ഒരു ട്രീ അങ്ങ് വെച്ചേക്കാം. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം ബാംഗ്ലൂർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയം അവിടുന്ന് വാങ്ങിയ ട്രീ ആട്ടോ. അത് വെക്കാന്നോർത്ത് നോക്കിയപ്പോൾ അതിൻ്റെ ഒരു ലെഗ് ഇതാ ഒടിഞ്ഞ് കിടക്കണം. എന്നാൽ പിന്നെ അതങ്ങ് ശരിയാക്കിയിട്ടാക്കാം. ഈ ഗ്ലൂ ഗൺ ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് വാങ്ങിയതാണ്. അതായത് കറക്റ്റ് പറഞ്ഞാൽ 2020-ൽ. അതിനുശേഷം നീണ്ട ഗ്യാപ്പായിരുന്നല്ലോ, അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാണ്ട് വെച്ചിരിക്കുമായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ ഗണ്ണൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ ഇത് നല്ല പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇട്ടേക്കാം. അങ്ങനെ ഞാനെല്ലാം മല്ലി പൊളിച്ചെടുത്തു. വരുന്നില്ല, ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മളത് ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപാകതകളുണ്ട്, അത് ഞാൻ വഴിയേ പറയാം. അങ്ങനെ നമ്മളെല്ലാം ശരിയാക്കി നമ്മുടെ ട്രീ റെഡി ആയിട്ടുണ്ട്. ഈ വർഷം നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല, ആകെ ഈ ട്രീ മാത്രമേ വെക്കുന്നുള്ളൂ. അപ്പം ഞാനതെൻ്റെ വീടിൻ്റെ ഒരു മൂലയെ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിലേക്ക് നോക്കരുത്, ഞാൻ പറഞ്ഞില്ല ഒരു അപാകതയുണ്ടെന്ന്. നേരെ നിൽക്കണില്ല എന്നേ സാധനം. അപ്പം കുറച്ച് കല്ലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ദേ ഇങ്ങനെയാണ് നമ്മുടെ ലൈറ്റ് ഇട്ടപ്പോൾ രസം. അപ്പം ശരി.